ആർത്തവ സമയത്ത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാമോ? ഒന്നാം ദിവസം പീരീഡ്സ് തുടങ്ങുന്നു. ഗർഭപാത്രം അതിന്റെ ഉൾവശം അടർത്തിക്കളയാൻ തുടങ്ങുന്നു. ചെറിയ ഒരു വേദനയോടെ ഈ സൈക്കിൾ ആരംഭിക്കുന്നു. രണ്ടാം ദിവസം ബ്ലഡ് ഫ്ലോ കൂടുന്നു. ഗർഭപാത്രം കൂടുതൽ ശക്തിയായി ചുരുങ്ങുന്നു. കെട്ടിക്കിടന്ന രക്തവും കലകളുമെല്ലാം പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ടാണ് രക്തയോട്ടം കൂടുന്നത്. മൂന്നാം ദിവസം വേദന കുറഞ്ഞുവരുന്നു. ഗർഭപാത്രത്തിന്റെ പാളി അടർത്തിക്കളയുന്നത് തുടരുന്നു. ബ്ലഡ് ഫ്ലോ കുറയാൻ തുടങ്ങുന്നതിനാൽ ചെറിയ വേദനകളുണ്ടാകാം. നാലാം ദിവസം ക്ലീനിംഗ് പൂർത്തിയാകുന്നു. ബ്ലീഡിംഗ് കുറഞ്ഞുവരുന്നു. ഗർഭപാത്രം പതിയെ ചുരുങ്ങി അതിന്റെ ഉൾവശം പുനഃസ്ഥാപിക്കാൻ ശരീരം തയ്യാറെടുക്കുന്നു. അഞ്ചാം ദിവസം റിലാക്സായി സുഖപ്പെടുത്തുന്നു. ബ്ലീഡിംഗ് കുറയുന്നു. ഗർഭപാത്രം സുഖം പ്രാപിക്കാനും അടുത്ത സൈക്കിളിനായി ഒരുങ്ങാനും തുടങ്ങുന്നു. ആറാം ദിവസം ബ്ലീഡിംഗ് അവസാനിച്ചു. അടുത്ത സൈക്കിളിനായി ഗർഭപാത്രം പുതിയ പാളി വീണ്ടും നിർമ്മിക്കാൻ തുടങ്ങുന്നു. ഏഴാം ദിവസം ശരീരം പൂർണ്ണമായും സുഖപ്പെടുന്നു. അടുത്ത ചക്രത്തിനായി റെഡിയായി ആരോഗ്യകരമായ ഒരു പുതിയ പാളി ഗർഭപാത്രം ഉണ്ടാക്കുന്നു. എട്ടാം ദിവസം ഗർഭപാത്രം പൂർണ്ണമായി സുഖം പ്രാപിച്ചു, ശാന്തമായി അടുത്ത സൈക്കിളിന്റെ തുടക്കത്തിനായി സജ്ജമായി ഇരിക്കുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെയും ഒന്നും അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്.